പരിശുദ്ധമായ റമളാൻ, അതിശ്രേഷ്ഠമായ ദിനങ്ങൾ ഇതാ നമ്മളിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളൊക്കെ നോമ്പുകാരായി നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പറ്റുന്ന ഒരുപാട് അബദ്ധങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അബദ്ധങ്ങൾ. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? ഒരാൾ എപ്പോഴാണ് നോമ്പ് തുറക്കേണ്ടത്? ബാങ്ക് വിളിച്ചതിന് ശേഷമാണോ അതോ ബാങ്ക് വിളിക്കുന്നതോടൊപ്പം തന്നെയാണോ? ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾ ബാങ്ക് കേൾക്കുന്നില്ല, അയാൾ എപ്പോഴാണ് നോമ്പ് തുറക്കേണ്ടത്? അതുപോലെ കാരക്ക കൊണ്ടാണോ സമൂസ കൊണ്ടാണോ പച്ചവെള്ളം കൊണ്ടാണോ ചായ കൊണ്ടാണോ നോമ്പ് തുറക്കേണ്ടത്? അതോടൊപ്പം നോമ്പില്ലാത്ത ആളുകളോട് നോമ്പുള്ളവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. പല ആളുകളും രാവിലെ മുതൽ ഇങ്ങനെ നോമ്പ് പിടിച്ച് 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 അവസാനം നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അവരുടെ നോമ്പ് അവർ മുറിച്ചു കളയും. എങ്ങനെ? ചില വാക്കുകൾ കൊണ്ട്, ചില പ്രവൃത്തികൾ കൊണ്ട്. കൂടുതൽ ആളുകളുടെയും നോമ്പ് മുറിഞ്ഞു പോകുന്നത് മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയമാണ്. അതെങ്ങനെയാ നോമ്പ് മുറിയുന്നത്? അങ്ങനെ നോമ്പ് മുറിയാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതൊക്കെ പറയുന്നതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ ഒരു ചെറിയ വാക്ക് പറഞ്ഞാൽ, ഒരു ചെറിയ ദിക്ർ പറഞ്ഞാൽ ഉഹുദ് മലയോളം വലിപ്പമുള്ള വമ്പൻ പ്രതിഫലങ്ങൾ ആഖിറത്തിൽ അള്ളാഹു എനിക്ക് കൊടുക്കും. ഏതാണ് ആ ദിക്ർ? എല്ലാം വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാനിൻ്റെ ആദ്യത്തെ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, ഇനി ഈ ഒരു ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലും, ഇനി റമളാൻ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, അതുപോലെ ആദ്യത്തെ പത്ത്, രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത്, എല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്. ഇൻഷാ അള്ളാ നമ്മൾ ഈ പിടിക്കുന്ന ഇന്ന് നമ്മൾ നോമ്പുകാരാണ്. അള്ളാഹു തആല നമ്മുടെ നോമ്പിനെ സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. നോമ്പിൻ്റെ എല്ലാ ആദാബുകളും മര്യാദകളും അതിൻ്റെ സുന്നത്തുകൾ, അതിൻ്റെ മര്യാദകളൊക്കെ പാലിച്ച് നല്ല രൂപത്തിൽ നോമ്പെടുക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ എല്ലാവരും ആദ്യത്തെ നോമ്പിൻ്റെ ഒരു ക്ഷീണവും അതുപോലെ തന്നെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, ഒരു ആനേനെ കിട്ടി ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ടെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ പറയും, നമ്മൾ വീട്ടിൽ നോമ്പ് തുറ സമൂസയും അതുപോലെ കാരക്കയും ഉന്നക്കായും പത്തിരി ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ ഇതെനിക്ക് പോലും തികയൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡയലോഗ് അടിക്കും. കാരണം അത്രമാത്രം വിശപ്പ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാറുണ്ട്, നമുക്കുണ്ടാ നമുക്കും തോന്നും ഓ എല്ലാം എടുത്ത് വെച്ചേക്കാം. പക്ഷേ ഒന്ന് നോമ്പ് തുറന്നു കഴിയുമ്പോൾ ഒരു കുറച്ച് വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മതിയാവും.
അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു സമയത്ത് എൻ്റെ ഈ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാ ഉമ്മമാരും ഇന്നത്തെ നോമ്പിൻ്റെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് എന്ത് സാധനം ഉണ്ടാക്കണം, ഏ പത്തിരി വേണോ, പത്തിരി കടയിൽ നിന്ന് വാങ്ങണോ, വീട്ടിലുണ്ടാക്കണോ, ഇടിയപ്പം ഉണ്ടാക്കണോ, പുട്ടുണ്ടാക്കണോ, പൊറോട്ട വാങ്ങണോ, ആ ഒരു ചിന്തയിലും ആ ഒരു തയ്യാറെടുപ്പിലുമാണ്. ചില ആളുകൾ ഇത് ചിലപ്പോൾ പത്തിരി ഉണ്ടാക്കുന്ന, ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നത്. അള്ളാഹു താല നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ബർക്കത്ത് നൽകട്ടെ. നമുക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് പ്രധാനമായും പറയാനുള്ളത്, ഒരു മനുഷ്യൻ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ, ഒരൊറ്റ വാക്ക് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം, അവനിക്ക് അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലം നാളെ ആഖിറത്തിലാണ്. ദുന്യാവിലല്ല, നാളെ നമുക്ക് വേണ്ടത് ആഖിറത്തിലാണല്ലോ, ആഖിറത്തിലാണ്. ആഖിറത്തിൽ അള്ളാഹു താല ഉഹുദ് പർവ്വതത്തോളം, ഉഹുദിൻ ഉഹുദ് മലയുണ്ടല്ലോ, ഉഹുദ് പർവ്വതം, ആ മലയോളം, ആ പർവ്വതത്തോളമുള്ള വലിയ ഒരു നന്മ, വലിയ ഒരു പ്രതിഫലം അള്ളാഹു താല അവനിക്ക് കൊടുക്കും. ഒരൊറ്റ പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ആ ഒരു ദിക്ർ ഒരു പ്രാവശ്യം പറഞ്ഞാൽ. ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് പറയാം. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യം കൂടി പറയട്ടെ. ഇന്ന് നമ്മൾ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ എങ്ങനെയാ നമ്മളെങ്ങനെയാണ് നോമ്പ് തുറക്കുന്നത്? അതായത് ഇപ്പോൾ ഉപ്പമാരൊക്കെ പള്ളിയിലാണ് നോമ്പ് തുറക്കുക, ഉമ്മമാരൊക്കെ വീട്ടിലായിരിക്കും. അപ്പോൾ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അഅജലുൽ ഫിത്ര എന്നാണ്. നോമ്പ് തുറ നിങ്ങൾ വേഗത്തിലാക്കണം. ഒരുപാട് ഉമ്മമാർക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് തന്നെ പറയട്ടെ, ചില ഉപ്പമാർക്കും പറ്റും. അതായത് ബാങ്ക് വിളിക്കുന്നു, ഇവർ നോമ്പ് തുറക്കൂല, ഇവർ ബാക്കിയുള്ളവർക്ക് വിളമ്പലാണ്. ചായ വിളമ്പുന്നു, കാരക്ക കൊടുക്കുന്നു, സമൂസ കൊടുക്കുന്നു. ഉമ്മമാര് വീട്ടിൽ പാത്രമെടുത്ത് മേശപ്പുറത്ത് വെക്കുന്നു, പത്തിരി എടുത്ത് വെക്കുന്നു. ബാങ്ക് അവിടെ വിളിച്ചു കഴിഞ്ഞു, അവിടെ പള്ളിയിൽ എല്ലാവരും നോമ്പ് തുറന്നിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. ആള് വീട്ടിലെ പെണ്ണുങ്ങൾ ഇതുവരെ നോമ്പ് തുറന്നിട്ടില്ല, അവർ സാധനം എടുത്ത് വെക്കുന്നു, തേങ്ങാപ്പാൽ പിഴിയുന്നു, നാരങ്ങ പിഴിയുന്നു, ചായക്ക് മധുരം ഇടുന്നു, നോമ്പ് തുറന്നിട്ടില്ല. ഒരിക്കലും പറ്റൂല, അത് ഒരിക്കലും പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബാങ്ക് വിളിച്ചോ, ബാങ്ക് വിളി എന്നല്ല, സമയമായോ. ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ ബാങ്ക് വിളി കേട്ടിട്ടാണോ നോമ്പ് തുറക്കേണ്ടത്? ബാങ്ക് വിളി എന്ന് പറഞ്ഞാൽ ആ നോമ്പ് തുറക്കാനുള്ള സമയമായി എന്നറിയിക്കലാണ്. ഈ ബാങ്ക് വിളി എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കാരത്തിനുള്ള സമയമായി എന്ന് നമ്മളെ അറിയിക്കുന്ന ഒരു മാധ്യമമാണ് ബാങ്ക്. ഇനി ബാങ്ക് കേട്ടില്ല എങ്കിലും നമുക്ക് നോമ്പ് തുറക്കാം. എപ്പോ? ആ ഒരു സമയമായാൽ. ഏതാണോ നിങ്ങളുടെ നാട്ടിലെ മഗ്‌രിബിൻ്റെ ബാങ്കിൻ്റെ സമയം, ഓരോ ജില്ലക്കനുസരിച്ചും വ്യത്യാസമുണ്ടാവാം, ഓരോ നാടിനനുസരിച്ച് വ്യത്യാസമുണ്ടാവാം. അപ്പോൾ ഏതാണോ ആ ഒരു ടൈം, ആ ടൈമിൽ എന്ത് ചെയ്യുക, നമ്മൾ നോമ്പ് തുറക്കുക. ആ സമയത്ത് ചിലപ്പോൾ ബാങ്ക് കേൾക്കട്ടെ കേൾക്കാതിരിക്കട്ടെ, ചിലപ്പോൾ ബാങ്ക് ചിലപ്പോൾ മേക്ക് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ബാങ്ക് കേട്ടു എന്ന് വരില്ല, ചിലപ്പോൾ മറ്റ് കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ കറണ്ട് ഇല്ലാതെ വരാം. അപ്പോൾ എന്താ, നമുക്ക് ബാങ്ക് കേൾക്കാതെ വരാം. അപ്പോൾ ബാങ്ക് കേൾക്കുന്നത് വരെ നോമ്പ് തുറക്കാതിരിക്കണം, അങ്ങനെയാണോ? അല്ല, ആ ടൈം ആയാൽ ഇപ്പോൾ ആറ് മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ ആറ് മുപ്പത്തി ഏഴ് മുപ്പത്തഞ്ച് മുപ്പത്താറ് അങ്ങനെ ഏത് ടൈമാണോ നമ്മുടെ ക്ലോക്കിലായാൽ മൊബൈലിലായാൽ നമ്മൾ നോമ്പ് തുറന്നേക്കുക. അതുപോലെ തന്നെ ചില ആളുകൾ പറയുന്ന പ്രശ്നമാണ്, ഉസ്താദെ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് പള്ളി ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ സംഘടനക്കും ഓരോ പള്ളിയുണ്ട്.
സുന്നികളുടെ സംഘടന, അതല്ലാത്തവരുടെ സംഘടന, ഇത് സംഘടന, അത് സംഘടന, ഇഷ്ടംപോലെ പള്ളിയുണ്ട്. എല്ലാ പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കും, പക്ഷെ പല സമയത്താണ്. ചില പള്ളികളിൽ ആറ് മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, അല്ലെങ്കിൽ മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, ഇങ്ങനെ പല ഓരോ ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലെങ്കിൽ മൂന്നോ നാലോ ആറോ ഒക്കെ മിനിറ്റ് വ്യത്യാസത്തിൽ പല പള്ളികളിൽ നിന്നും ബാങ്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏത് ബാങ്ക് കേട്ടിട്ട് നോമ്പ് തുറക്കും എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മഹല്ലത്ത് പള്ളി, നമ്മുടെ ജമാഅത്ത് പള്ളി, നമ്മുടെ മഹല്ലത്ത് പള്ളിയിലെ ആ ഒരു ടൈം നോക്കിയാൽ മതി. ആ ഒരു ടൈം ചിലപ്പോൾ നമുക്ക് ദൂരെ ആയിരിക്കും പള്ളി, അതുകൊണ്ട് ബാങ്ക് കേൾക്കാൻ പറ്റാതെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ മക്കളോടോ നമ്മുടെ ഭർത്താവിനോടോ പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞ് ആ പള്ളിയിൽ ആ ക്ലോക്കിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വിട്ടാൽ, ഇപ്പോൾ എല്ലാ പള്ളികളിലും മിക്ക പള്ളികളിലും എന്താണ് ഈ ഡിജിറ്റൽ ക്ലോക്കാണ്. അപ്പോൾ ബാങ്കിൻ്റെ സമയം, ഇക്കാമത്തിൻ്റെ സമയം ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് ഫോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ നമുക്കത് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ആസറിൻ്റെ ബാങ്കിൻ്റെ ടൈം, മഗ്‌രിബിൻ്റെ, ഇശായിൻ്റെ, സുബഹിയുടെ ഉദയം, അതെല്ലാം നമുക്കതിനകത്ത് കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ അത് ഒന്നോ രണ്ടോ മിനിറ്റ് വ്യത്യാസം വരും. അത് നമ്മൾ ആ സമയത്ത് നമ്മളത് എങ്ങനെയാണോ ശ്രദ്ധിക്കേണ്ടത് ആ രൂപത്തിൽ ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, ബാങ്ക് തന്നെ കേൾക്കണമെന്നില്ല, സമയമായാൽ നമുക്ക് നോമ്പ് തുറക്കാം, സമയമായാൽ നോമ്പ് തുറക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി പെണ്ണിനോടും ആണിനോടും നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യം. ഇനി നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അമലാണ്, വലിയൊരു അമലാണ്. നോമ്പ് തുറക്ക് വേണ്ടി നാരങ്ങാവെള്ളം കലക്കുന്ന ഉമ്മമാർ, ചായ ഉണ്ടാക്കുന്ന ഉമ്മമാർ, പത്തിരി പരത്തുന്ന ആളുകൾ, പത്തിരി ഉണ്ടാക്കുന്ന ആളുകൾ, ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന ആളുകൾ, നമുക്ക് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് കഴുകുന്ന ആളുകൾ, ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി കഴുകുന്ന ആളുകൾ, എല്ലാ ആളുകൾക്കും കൂലിയാണ്, എല്ലാവർക്കും പ്രതിഫലമാണ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് റമളാൻ എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾക്ക് മാത്രമല്ല, അവർ ചെയ്യുന്ന സകല കാര്യങ്ങൾക്കും എന്താണ് വലിയ പ്രതിഫലമാണ്. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് എത്രയോ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ പള്ളിക്ക് കൊടുക്കാനും, ചില പള്ളിയിൽ ഉസ്താദിന് ചെലവിന് കൊടുക്കാനും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ നമ്മുടെ ഭർത്താവിനും മക്കൾക്കും ഉമ്മാക്കും വാപ്പാക്കും ഉണ്ടാക്കാൻ എത്രയോ, ചിലപ്പോൾ പരിപ്പടി ഉണ്ടാക്കും, ഉഴുന്നുവട ഉണ്ടാക്കും, ഉന്നക്കായ ഉണ്ടാക്കും, അല്ലേ? എത്രയോ സാധനങ്ങളാണ് പൊരിച്ചും ഉണ്ടാക്കുന്നത്. നമ്മൾ പാചകം ചെയ്യുന്ന ഓരോ സാധനത്തിനും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കൂലിയുണ്ട്. പക്ഷേ കൂലിയുണ്ട്, പക്ഷെ അത് കഴിച്ചിട്ട് നമ്മുടെ തടി കേടാക്കരുത്. ഇവിടെയാണ് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നോമ്പ് തുറക്കേണ്ടത് സമൂസ കൊണ്ടോ ഉന്നക്കായ കൊണ്ടോ കട്ട്ലേറ്റ് കൊണ്ടോ ചായ കൊണ്ടോ അല്ല. അപ്പോൾ അത് അങ്ങനെ തുറന്നാൽ നോമ്പ് തുറയാവൂലേ? നോമ്പ് തുറയും, പക്ഷേ അതൊരു തുറയാണ്. പക്ഷെ കൂലി കിട്ടണമെങ്കിൽ, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടണമെങ്കിൽ, നമ്മുടെ ശരീരത്തിന് ആ പിടിച്ച നോമ്പ് കൊണ്ട് ഗുണമുണ്ടാവണമെങ്കിൽ കാരക്കയോ ഈത്തപ്പഴമോ പച്ചവെള്ളമോ കൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ആണുങ്ങളും ശ്രദ്ധിക്കണം, പെണ്ണുങ്ങളും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പള്ളികളിലൊക്കെ നോമ്പ് തുറക്കുന്ന ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്ത്? നമ്മൾ നോമ്പ് തുറക്കേണ്ടത് സമൂസ കയ്യിലുണ്ടാവും, വാങ്ക് വിളിക്കുന്ന ഉടൻ തന്നെ സമൂസയല്ല കഴിക്കേണ്ടത്, ചായയല്ല കുടിക്കേണ്ടത്. ഡോക്ടർമാർ പറയുന്നു പതിമൂന്നര മണിക്കൂർ അല്ലെങ്കിൽ പതിനാല് മണിക്കൂർ നമ്മൾ ഒന്നും കഴിക്കാതെ നിൽക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഈ എണ്ണയിൽ പൊരിച്ച സമൂസ കഴിച്ച് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ പാലും പഞ്ചസാരയും തേയിലൊക്കെ കലർത്തിയ ആ ചായ നമ്മൾ കുടിക്കുമ്പോൾ ഒരുപാട് രോഗങ്ങൾക്ക് തുടക്കമാവാം.
ബ്ലോക്ക് ഉണ്ടാവാൻ കാരണമാണ്, ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാവാൻ കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സയൻസ് പറയുന്നു, സയൻസ് എന്തും പറയട്ടെ, നമുക്ക് വേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോമ്പ് തുറക്കുന്ന സമയത്ത് ആണാവട്ടെ പെണ്ണാവട്ടെ ചെറിയവരാവട്ടെ വലിയവരാവട്ടെ ആദ്യം കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം അല്ലെങ്കിൽ പച്ചവെള്ളം, ഈ മൂന്ന് കൊണ്ടായിരിക്കണം നോമ്പ് തുറക്കേണ്ടത്. എന്നിട്ടാവണം ബാക്കി ചായയും സമൂസയൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ഇത് നമ്മുടെ ആരോഗ്യവുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സുന്നത്ത് കിട്ടാനും ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കഴിക്കേണ്ടത് കാരക്ക, ഈത്തപ്പഴം, വെള്ളം, അതാണ് ആദ്യത്തെ ഓർഡർ. പിന്നെ കഴിക്കുമ്പോൾ തന്നെ ബാങ്ക് വിളി, അല്ല ബാങ്ക് ഇങ്ങനെ നമ്മൾ കാത്തിരിക്കുവാണല്ലോ, ഒരു ബാങ്ക് വിളിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും, ചുരുങ്ങിയത് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് നമ്മൾ അവിടെ ഇരിക്കുക. ഉമ്മമാർ ആ ഒരു സമയത്ത് നല്ല തിരക്കുണ്ടാവും, കറി താളിക്കാനുണ്ടാവും, അതുപോലെ തന്നെ കുക്കറിൻ്റെ വിസിൽ കളയാനുണ്ടാവും, അതുപോലെ തന്നെ നാരങ്ങ പിഴിയാനുണ്ടാകും, അത് തേങ്ങാപ്പാലിന് വേണ്ടി തേങ്ങ ചിരകുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെ ഒരുപാട് തിരക്ക് ആ ഒരു സമയത്തുണ്ടാകും. അത് ഉറപ്പാണ്, എൻ്റെ വീട്ടിൽ ഞാൻ കാണാറുള്ളതാണ്. ആ ഒരു സമയത്ത് എല്ലാവർക്കും ബേജാറാണ്. നമ്മുടെ ഭാര്യക്കും നമ്മുടെ ഉമ്മാക്കൊക്കെ എന്താ ആ ഒരു സമയത്ത് വല്ലാത്ത തിരക്ക്. ഞാൻ ഒരുപാട് പറയും. ഇതുപോലെ തന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവും തിരക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ റമദാനിൽ, ഈ കഴിഞ്ഞ റമദാനൊക്കെ പോട്ടെ, ഈ റമദാനിൽ ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഇൻഷാ അല്ലാ ആ ജോലിയൊക്കെ തീർത്തിട്ട് ആ നിസ് ഒന്നെങ്കിൽ നിസ്കാരപ്പായാലോ അല്ലെങ്കിൽ ആ നോമ്പ് തുറക്കാൻ ആ നമ്മുടെ ടേബിൾ ഉണ്ടാവുമല്ലോ, ഭക്ഷണം കഴിക്കുന്ന ടേബിൾ, അവിടെ പോയി ഇരുന്നിട്ട് നമ്മൾ ഒരൊറ്റ വാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉഹുദ് മലയോളം പ്രതിഫലം കിട്ടുന്നൊരു വാക്ക്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്കാണ്. ഏതാണ് ആ വാക്ക്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു ദിക്ർ ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ്. നമ്മുടെ നന്മയും തിന്മയും തൂക്കപ്പെടുന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട്, ഈ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങണം. അതായത് ഉഹുദ് മലയോളം വലിപ്പമുള്ള പർവ്വതത്തിൻ്റെ വലിപ്പമുള്ള വമ്പൻ പ്രതിഫലങ്ങൾ പടച്ചോൻ തരുമെന്നാണ്. നമ്മൾ ചിന്തിക്കും, നമ്മൾ ഇത്രയൊന്നും അമല് ചെയ്തിട്ടില്ലല്ലോ. ആ സമയത്ത് മലക്കുകൾ നമ്മളോട് പറയും, ഡോ നീ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഈ ഒരു ദിക്ർ പറഞ്ഞില്ലേ? ഒന്നാമത് നോമ്പുകാരനായിട്ട് നമ്മൾ പറയുന്ന ദിക്റാണിത്. രണ്ടാമത്തേത് ദുആക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന, ഉത്തരം കിട്ടുന്ന സമയമാണ്. അള്ളാഹു തആല മനുഷ്യനോട്, മുഅ്മിനീങ്ങളായ ആളുകളോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന സമയത്ത് പറയുന്ന ദിക്റാണ്. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ദിക്റാണ്. നമ്മുടെ നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമുള്ള ദിക്റാണ്. മീസാൻ എന്ന തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന ദിക്റാണ്. എത്രയോ പ്രതിഫലമാണ് ഒരൊറ്റ ദിക്ർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ പള്ളിയിലൊക്കെ ഉണ്ട് ആ ഒരു ശൈലിയുണ്ട്. ഇതുപോലെ നമ്മുടെ വീട്ടിലും ശൈലിയുണ്ട്. ഉമ്മ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിലെ ഉമ്മമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, പ്രത്യേകം സഹോദരന്മാർ, നമ്മൾ തുടങ്ങുക അങ്ങോട്ട്. നമ്മൾ ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടക്കാണെങ്കിലും സുബ്ഹാനല്ലാഹി വബി അത് കേട്ടിട്ട് നമ്മുടെ മക്കളും ചൊല്ലും.
നമ്മൾ മിണ്ടാതെ അവിടെ ഇരുന്ന് ആ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് ആ സമയത്ത് അത് കണ്ട് അത് കണ്ട് അത് പറഞ്ഞ് ഇത് പറഞ്ഞിരുന്നാൽ നമ്മുടെ മക്കളും അങ്ങനെ പോകും. ആ സമയത്ത് നമ്മൾ ഈ ഒരു ദിക്ർ പറയുക, നമ്മുടെ മക്കളും ഇൻഷാ അള്ളാഹ് അങ്ങനെ വന്നോളും. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ആ സമയത്ത് നമ്മൾ പറയുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബാങ്ക് വിളിക്കുന്നു. അപ്പോൾ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ ഈ ദിക്ർ പറയുക. ഒരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ ദ്വാരക്കുക. ആ സമയത്ത് വിശാലമായിട്ട് ദ്വാരക്കാൻ സമയം ഉണ്ടാവില്ല. ആ സമയത്ത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അതുപോലെ തന്നെ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാ. അറബിയിൽ ചില ദുആയൊക്കെ അറിയാമല്ലോ, ആ ദുആ പറയുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, മലയാളത്തിൽ പഠിച്ചവനെ എൻ്റെ നോമ്പിൽ നീ സ്വീകരിക്കണം റഹ്മാനെ, അള്ളാഹു നോമ്പ് പിടിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നീ പുറത്തു തരണേ അള്ളാഹ് നമ്മൾ മലയാളത്തിൽ പറയുക. അതുപോലെ എൻ്റെ എൻ്റെ വിഷമങ്ങൾ മാറ്റണേ, എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ ഭാര്യയുടെ കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ദുആ വളരെ എഫക്റ്റീവാണ്. ആ സമയത്ത് വെറുതെ വർത്താനം പറഞ്ഞ് കളയരുത്. എല്ലാ ആളുകളുടെയും നോമ്പ് അള്ളാഹു സ്വീകരിക്കുന്നതും അള്ളാഹു താല തട്ടിക്കളയുന്നതുമായ സമയമാണ് മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം, നോമ്പ് തുറക്കും മുമ്പുള്ള സമയം. കാരണം ആ പകലിങ്ങനെ നോമ്പ് പിടിച്ചിട്ട് എല്ലാവരും കാണുന്ന സമയത്ത് മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ കുറ്റവും കുറവും പരദൂഷണവും ഏഷണിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ നോമ്പ് ഫസാദായി പോകുന്ന ഒരു സമയമാണ് മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം. അതല്ലാതെ അള്ളാഹു താല സ്വീകരിക്കും എങ്ങനെ നമ്മൾ ആ ഒരു സമയത്ത് ദിക്റുകൾ പറഞ്ഞ് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ബാങ്ക് വിളി കേട്ടു, ബാങ്ക് വിളി കേട്ടു, നമ്മൾ എന്ത് ചെയ്തു? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ആ കാരക്ക കഴിക്കുന്നു. ആ കാരക്കയോ ഈത്തപ്പഴോ വെള്ളം കുടിക്കുന്നു. ഉടൻ തന്നെ നമ്മൾ എന്ത് പറയുന്നു? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. അല്ലെങ്കിൽ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ കാരക്ക കഴിക്കുക, ഈത്തപ്പഴം കഴിക്കുക, വെള്ളം കുടിക്കുക. ഇത് വേറൊന്നുമല്ല, നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകം പറയൽ സുന്നത്തായ ദുആയാണ്. പ്രത്യേകം പറയാം അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു, അല്ലാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് പിടിച്ചു, നീ തന്ന ഭക്ഷണം കൊണ്ട് ഞാനിത് ആ നോമ്പ് തുറക്കുന്നു. അതാണ് ആ ദുആന്റെ അർത്ഥം. എന്നിട്ട് നമ്മൾ പിന്നെ സമോസ ഉണ്ടാവും, അത് കഴിക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും, ഫ്രൂട്ട്സൊക്കെ ഒരുപാട് കഴിക്കട്ടാ, തണ്ണിമത്തനും ഓറഞ്ചും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് കഴിക്കാം. നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടണം. ഏഹ് നമ്മൾ കൂടുതൽ ഇറച്ചി ഇങ്ങനെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് കഴിക്കണ്ടെന്ന് പറയും, ഞാനൊക്കെ നല്ലപോലെ കഴിക്കും. കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമുക്ക് ഇബാദത്ത് ചെയ്യാനൊക്കെ വലിയ റാഹത്ത് കിട്ടുന്നത് ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുമ്പോഴാണ്. നമ്മൾ ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ദിക്ക് ഒരു ഒരു ദുആ കൂടി പറയൽ പ്രത്യേകം സുന്നത്താണ്. ഏതാണ് ദുആ? ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അതായത് നോമ്പ് തുറന്നതിന് ശേഷം പറയൽ പ്രത്യേകം സുന്നത്തായ ഒരു ദുആയാണ്. ദഹബ ളമഉ, എൻ്റെ ദാഹം പോയി, എൻ്റെ വിശപ്പൊക്കെ കെട്ടു. അതുപോലെ തന്നെ വബ്തല്ലത്തിൽ ഉറൂഖു, എൻ്റെ നാട്ടി നരമ്പുകൾ നനഞ്ഞു. വസബത്തൽ അജ്റു, എനിക്ക് പ്രതിഫലം ഉറച്ചിരിക്കുന്നു. അതായത് അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഇൻഷാ അള്ളാഹ് എനിക്ക് പ്രതിഫലം കിട്ടും. വസബത്തൽ അജ്റു ഇൻഷാ അള്ളാഹ്, അള്ളാഹു താല ഉദ്ദേശിച്ചാൽ ഞാൻ പിടിച്ച ഈ നോമ്പിന് പടച്ചവൻ എനിക്ക് പ്രതിഫലം തരും. ഇത് ഈ ദുആ പ്രത്യേകം സുന്നത്താണ്. ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ദുആയും പറയാൻ മറന്നു പോവണ്ട.
നമ്മൾ കാരക്കയോ ഈത്തപ്പഴമോ ചായയൊക്കെ കുടിക്കുമ്പോൾ എന്ത് പറയണം? ആദ്യം പറയേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ ദുആ പറയുക, അത് കഴിഞ്ഞ് നോമ്പ് തുറക്കുക, അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ ലാസ്റ്റ് പറഞ്ഞ ദുആ പറയുക. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ മറന്നു പോകരുതേ. കാരണം എത്രയോ ആളുകൾക്കാണ് ഗസയിലും ഫലസ്തീനിലൊക്കെ അവർക്ക് നല്ലപോലെ നോമ്പ് പിടിക്കാൻ അത്താഴത്തിലൊന്നും കഴിക്കാനില്ല. അത്താഴത്തിൽ പോട്ടെ, നോമ്പ് തുറക്കും എന്തെങ്കിലും കഴിക്കാനുണ്ടോ? ഒരു ശുദ്ധജലം കിട്ടുന്നില്ല, ഭക്ഷണമില്ല, അല്ല എത്രയോ നാളുകളാണ് അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ നോമ്പാണ്. അവിടെ ഇരുപത്തിനാല് മണിക്കൂർ നോമ്പാണ്. നമുക്കൊക്കെ എത്രയോ വലിയ സുഖ സൗകര്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ മറന്നു പോകരുത്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാങ്ക് കേട്ടിട്ടാണല്ലോ എന്ത് നോമ്പ് തുറക്കുന്നത്. ആ ബാങ്കിൻ്റെ ഇജാബത്തൊന്നും മറന്നു പോകരുത്. ഇജാബത്ത്, എൻ്റെ പൊന്നുസ്താദ്, ഇത് ഈ നോമ്പ് തുറക്കുമ്പോൾ ആന കുറച്ച് സമയമുണ്ട്, ഇതെല്ലാം കൂടി ഞങ്ങൾ ചെയ്യണം. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ആനക്കാര്യമൊന്നുമല്ല ഈ പറയുന്നത്. നമ്മൾ സ്ഥിരമായി നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ അതെല്ലാം കൂടി ഒന്നൊന്ന് ഒത്തു വരുന്നു എന്ന് മാത്രം. നമുക്ക് വളരെ സിമ്പിളാകും. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ശ്രദ്ധിച്ചാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായി അങ്ങനെ വരും. ആ സമയത്ത് നല്ല വിശപ്പായി, നല്ല ദാഹമായി, അപ്പോൾ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കും. പക്ഷേ ആ സമയത്ത് ബാങ്കിൻ്റെ ഇജാബത്ത് കൂടി മറന്നു പോകരുത്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ നോമ്പൊക്കെ പെർഫെക്റ്റാണ്. ഈ റമളാൻ പിന്നെ ഒന്നും പേടിക്കേണ്ട, റമളാൻ നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ആ ബാങ്കിൻ്റെ ഇജാബത്ത്, പിന്നെ ശേഷം ഒരു ദുആയുണ്ട്. എൻ്റെ പൊന്നുസ്താദ് ഇത് പറയുമ്പോൾ എന്താ പറയുക, എനിക്ക് പറയാൻ തന്നെ എന്തോ പോലെ. കാരണം എന്താണ്, ഇത് കേട്ടിട്ട് എൻ്റെ പൊന്നുസ്താദ് നിങ്ങളിത് ഇങ്ങനെയൊക്കെ പറയാം, ആ സമയത്ത് നോമ്പ് തുറക്കുമോ, ബാങ്കിൻ്റെ ഇജാബത്ത് പറയുമോ, അതോ ബാങ്കിന് ശേഷമുള്ള ദുആ പറയുമോ? നിങ്ങൾ പറഞ്ഞാലില്ലെങ്കിലും ഞാൻ എൻ്റെ കടമ പറയുന്നു, ഞാനും പറയേണ്ടതാണ്, നമ്മൾ ഓരോരുത്തരും പറയേണ്ടതാണ്. ആ ബാങ്കിന് ശേഷമുള്ള ആ ദുആയും കൂടി പറഞ്ഞാൽ അൽഹംദുലില്ലാ നോമ്പ് തുറ കുശാലായി. പിന്നെ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കുക. നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞാൽ നല്ല അടിച്ച് കയറ്റിയിട്ട് പിന്നെ ഈ തറാവീഹിനൊക്കെ നിന്നിട്ട് ആളുകൾ, ചില ആളുകൾ അള്ളാഹു അക്ബർ ഏം ഏ എന്നും പറഞ്ഞിങ്ങനെ ഏമ്പക്കം വിടുക. എന്താ അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം നല്ലപോലെ കഴിക്കണം, നമുക്ക് ആരോഗ്യമുണ്ടാവാനാണ്. പക്ഷേ നമ്മൾ ഈ നിസ്കാരത്തിന് തടസ്സമാകുന്ന നിലയിൽ, നിസ്കാരത്തിൽ ഉറക്കം വരുന്ന നിലയിലുള്ള അമിതമായ ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നല്ലപോലെ വെള്ളം കുടിക്കണം. നമ്മുടെ മക്കൾക്കും, നമ്മുടെ മക്കൾ പരീക്ഷ എഴുതുന്നവരാണ്, അവർ എന്താണ് ഈ ഒരു ചൂട് കാലത്താണ് അവർ നോമ്പ് പിടിക്കുന്നത്. അപ്പോൾ അവരോട് നല്ലപോലെ എന്താണ് വെള്ളം കുടിക്കാൻ നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ചില ഒരു ഒരു സഹോദരൻ കമൻറ്റായി ചോദിച്ചു, ഉസ്താദെ എനിക്ക് കുറച്ച് ഈ ബിസിനസ് പരമായി അതുപോലെ തന്നെ കുറച്ച് യാത്രകളുണ്ട്, അത് ഈ റമളാനിലായിരിക്കും യാത്ര ചെയ്യുക. പലപ്പോഴും ഞാൻ ട്രെയിനിലാകുമ്പോഴാണ് ഈ ബാങ്ക് കേൾക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ചിലപ്പോൾ ട്രെയിനിൽ ബാങ്ക് കേൾക്കാനും പറ്റില്ല, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ മെത്തേഡാണ് സ്വീകരിക്കേണ്ടത്. ഒന്നുകിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ ഏതെങ്കിലും പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം നമ്മൾക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് എന്താ നമ്മുടെ കയ്യിൽ കരുതിയിട്ടുണ്ടാവണം, എന്തുണ്ട്, ഈത്തപ്പഴമോ കാരക്കയോ വെള്ളമൊക്കെ ഉണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് നോമ്പ് തുറക്കാം, ഈ പറഞ്ഞ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ ബാങ്ക് കേട്ടില്ല എന്ന് വരാം. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം നോക്കണം. നമുക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് കറക്റ്റ് ലൊ ഏത് ലൊക്കേഷനിൽ ഏത് സമയത്താണ് മഗ്‌രിബ് ബാങ്ക് എന്നൊക്കെ വരെ അറിയാൻ പറ്റും. അങ്ങനത്തെ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഒന്നുകിൽ നമുക്ക് വിളിച്ചു ചോദിക്കാം, എടാ ബാങ്ക് മഗ്‌രിബിൻ്റെ സമയമായോ, ഒരു ആറ് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ആറ് മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെ ആകുമ്പോഴാണല്ലോ ഏകദേശം ബാങ്കൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് കണക്കാക്കി നമുക്കവിടെ നോമ്പ് തുറക്കാവുന്നതാണ്.
പിന്നെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നോമ്പ് തുറന്നിട്ട് നോമ്പ് തുറന്ന് നമ്മളവിടെ നോമ്പ് തുറന്നിട്ട് ചില ആളുകൾ വർത്താനം പറഞ്ഞിരിക്കും. നോമ്പ് തുറന്നിട്ട് വർത്തമാനം ആ മഗ്‌രിബിൻ്റെ അഫ്ളലായ സമയം കഴിഞ്ഞ് ചിലപ്പോൾ എന്താ പറയുക, മഗ്‌രിബ് കളാക്കുന്ന രൂപത്തിൽ വരെ ചില ആളുകൾ ഇങ്ങനെ സംസാരിച്ച് ഭക്ഷണം കഴിച്ചിരിക്കും. അങ്ങനെയല്ല, നമ്മൾ നോമ്പ് തുറക്കുക, നോ ബാങ്ക് കേട്ടിട്ട് നോമ്പ് തുറക്കുക, പിന്നെ എന്ത് ചെയ്യുക, പിന്നെ നിസ്കാരത്തിലേക്ക് പോവുക. പിന്നെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് മഗ്‌രിബിന് ശേഷമുള്ള രണ്ടരക്കത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചിട്ട് വരുമ്പോൾ നമ്മൾ ആ കഴിച്ച ഭക്ഷണം ഒന്ന് ഒതുങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, നല്ല ഭക്ഷണം വിശാലമായിട്ട് കഴിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, പല ആളുകളും നോമ്പ് തുറയോടുകൂടി അങ്ങോട്ട് ഒരു വല്ലാത്ത തുറയാണ്, ഒരുപാട് ഭക്ഷണം കഴിച്ച് അങ്ങനെ സംസാരിച്ചിരിക്കും. നിസ്കാരം പലപ്പോഴും മറന്നു പോകുന്നു, മറക്കുന്നു. അത് പാടില്ല. മഗ്‌രിബ് നമസ്കാരം അത് വളരെ ശ്രേഷ്ഠമുള്ള നിസ്കാരമാണ്. മഗ്‌രിബിൻ്റെ അഫ്ളലായ സമയം അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉമ്മമാരും ശ്രദ്ധിക്കണം, ഉപ്പമാരും. ഉപ്പമാരും പിന്നെ പള്ളിയിൽ നമുക്ക് ആദ്യം നോമ്പ് തുറണ്ടാകും, അത് കഴിഞ്ഞ് പിന്നെ നിസ്കാരത്തിലേക്ക് പോവുകയാണല്ലോ. പള്ളിയിൽ പ്രശ്നം വരുന്നില്ല. വീട്ടിലൊക്കെ നോമ്പ് തുറക്കുന്ന ആളുകൾ എന്താ അവിടെ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് അതിങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കും, നിസ്കാരത്തിൻ്റെ കാര്യമേ മറന്നു പോകും. അതുണ്ടാവാൻ പാടില്ല, റമദാൻ മാസമാണ്. അതുപോലെ തന്നെ ഈ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ പള്ളികളിലൊക്കെ നോമ്പ് തുറപ്പി ചില പള്ളികൾ പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ, ചിലപ്പോൾ അയ്യായിരം രൂപ ഒരു ദിവസത്തെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഉള്ള ചിലവാണ്. അപ്പോൾ പറ്റുന്ന ആളുകളെ അതൊക്കെ ഒന്ന് ഒരു ദിവസത്തിൻ്റെ നോമ്പ് തുറ, രണ്ട് ദിവസത്തിൻ്റെ നോമ്പ് തുറ, എൻ്റെ മരണപ്പെട്ടു ആപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ രണ്ട് ദിവസത്തെ നോമ്പ് നോമ്പ് തുറ ഏറ്റിട്ടുണ്ട്. ചില പള്ളികളിങ്ങനെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും, ചൊവ്വ, ബുധൻ, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് ഉൾപ്പെടെ വെച്ചിട്ടുണ്ടാവും. കഴിയുമെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസത്തെ നോമ്പ് തുറക്കുക. ഇനി അതിന് പറ്റുന്നില്ല എങ്കിൽ ഒരു പകുതി പൈസ കൊടുക്കുക. കയ്യിൽ എന്താണോ ഉള്ളത്, ഒരു നൂറ് രൂപയാണെങ്കിൽ ആ നൂറ് രൂപ നമ്മൾ പള്ളിയിലേക്ക് ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്ത് അല്ലെങ്കിൽ കമ്മിറ്റിക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് ഉസ്താദെ ഇന്നത്തെ നോമ്പ് തുറ അല്ലെങ്കിൽ നാളത്തെ നോമ്പ് തുറയുടെ വക സാധനങ്ങൾ വാങ്ങുമ്പോൾ ഈ ഒരു പൈസയും കൂടി ഉൾപ്പെടുത്തണേ. അപ്പോൾ അതിനെന്താണോ വാങ്ങി ആരാണോ കഴിക്കുന്നത് അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അതായത് ഒരാൾ മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് തുറപ്പിച്ചാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ ആ നോമ്പ് പിടിച്ച ആൾക്ക് അള്ളാഹു കൊടുക്കുന്നത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു എനിക്കും നോമ്പ് തുറപ്പിച്ചവനും കൊടുക്കുമെന്നാണ്. അപ്പോൾ വല്ലാത്ത കൂലിയാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ മക്കളെ, നമ്മുടെ മരുമക്കളെ, പേരക്കുട്ടികളെ, നമ്മുടെ മൂത്താപ്പ, കൊച്ചാപ്പ, സഹോദരി സഹോദരന്മാരൊക്കെ വിളിച്ചിട്ട് ഒരു ഇഫ്താർ, ഒരു സംഗമം നമുക്ക് നടത്തൽ അത് ഖൈറാണ്. ഭക്ഷണം കൊടുക്കുക, നോമ്പുകാരൻ നോമ്പ് തുറപ്പിക്കുക, അത് വലിയ പുണ്യമുള്ള കൂലിയാണ്. അപ്പോൾ ഈ കാര്യം മറന്നു പോവണ്ട. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണേ, റമളാൻ മാസമാണ്, അമിതമായി ഭക്ഷണം നമ്മൾ വേസ്റ്റാക്കുന്ന ഒരു ഒരവസ്ഥ ഉണ്ടാവരുത്. ഇപ്പോൾ വേനൽക്കാലമാണ്, വെള്ളം വളരെ സൂക്ഷ്മയോടുകൂടി ഉപയോഗിക്കണം. പള്ളിയിലൊക്കെ പോകുന്നവർ പള്ളിയിലെ വെള്ളം അത് സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണേ, കുറച്ച് മാത്രം ഉപയോഗിക്കാവൂ. അതോടൊപ്പം തന്നെ വീടുകളിൽ ഉപയോഗിക്കുന്നവർ വേനൽക്കാലമാണ്, പല സ്ഥലത്തും ജലക്ഷാമമൊക്കെ തുടങ്ങി, കുടിവെള്ളമൊക്കെ കുറവാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി വേണം വെള്ളം ഉപയോഗിക്കാൻ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അമിതമായി വെറുതെ ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നത് ഈ പഞ്ചസാര നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നവരാണ്. പഞ്ചസാര ഉപയോഗം വളരെ കുറയ്ക്കണമെന്നാണ്. നമ്മൾ ഈ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ചിലപ്പോൾ പുളിയുള്ള നാരങ്ങയായിരിക്കും, നമ്മളിങ്ങനെ പിഴി ഓ എന്തൊരു പുളി, പിന്നെ പഞ്ചസാര ഇടും, കലക്കും, ഓ പുളി മാറിയില്ല, വീണ്ടും പഞ്ചസാര. ഒരു കുന്ന് പഞ്ചസാര അതിനകത്ത് ഉണ്ടാകും. അതിങ്ങനെ നല്ല ആസ്വദിച്ച് തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ കസകസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുടിക്കും. എന്താ നല്ല നല്ല എഫക്റ്റാവും നമ്മുടെ ശരീരത്തിന്. എല്ലുകൾ നുറുങ്ങിപ്പോകുമെന്നാണ്. നമ്മുടെ എല്ലുണ്ടല്ലോ, എല്ലുകൾ നുറുങ്ങിപ്പോകും, പല്ലുകൾ പൊടിഞ്ഞു പോകും, നമ്മുടെ ഹാർട്ടിന് പ്രോബ്ലമാണ്, നമ്മുടെ കരളിന് പ്രശ്നമാണ്. പഞ്ചസാര ഒരിക്കലും മനുഷ്യ ശരീരത്തിന് നല്ലതല്ല. ഓ ഉസ്താദ് വല്ല ഡോക്ടറായി, ഞാൻ ഡോക്ടറായിട്ട് പറയുന്നതല്ല, ഡോക്ടർമാർ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എപ്പോഴും പറയാറുണ്ട്, ഉമ്മയോടും അതുപോലെ ഭാര്യയോടും, നിങ്ങളൊക്കെ പറയണം, നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ പറയാറുണ്ട്, ഓ മധുരം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാ, മധുരം ഇട്ടില്ലാലെങ്കിലും കുഴപ്പമില്ല. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് വെളുത്ത വിഷമെന്നാണ് ഈ പഞ്ചസാരയെ പറ്റി പറയുന്നത്. നമുക്കത് ഉപദ്രവമേ ഉണ്ടാക്കൂ പഞ്ചസാര. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ നോമ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീ ശാരീരികമായ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം. അതിന് പഞ്ചസാര വളരെ ലഘുവായിട്ട് ഉപയോഗിക്ക ഉപയോഗിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാ ഭക്ഷണത്തിലും മുൻ ഏത് ഭക്ഷണം എടുത്താലും പൊരിക്കടിയിലൊക്കെ അല്ല ഉണ്ടാകും, പഞ്ചസാര ചേർക്കും. അപ്പോൾ വളരെ സൂക്ഷ്മതയോടെ അത് ഉപയോഗിക്കാവൂ. അമിതമായാൽ അമൃതും വിഷമാണ് എന്ന് നമ്മുടെ പഴമക്കാർ പറയാറുണ്ടല്ലോ. ഏറ്റവും ഏറ്റവും കൂടുതൽ പറയാനുള്ള ഈ ജ്യൂസ് പോലെയുള്ള സാധനമല്ല, ഇപ്പോൾ പൈനാപ്പിൾ ജ്യൂസ്, അതുപോലെ തണ്ണിമത്തൻ, പപ്പായ, ഇതൊക്കെ ഓൾറെഡി മധുരം ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചില സ്ഥലത്ത് പഞ്ചസാരയും കൂടി ഇട്ട് തരും. യാ അല്ലാഹ്, ഒരു ഉറുക്ക് കുടിക്കുമ്പോൾ തന്നെ തല ഇങ്ങനെ മത്താകും. അപ്പോൾ അത് അത് നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് വളരെ എന്താണ് ദോഷമാണ്, നമ്മുടെ മക്കൾക്ക് വളരെ ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കേട്ട് ചില ഉമ്മമാർ ഇത് പഞ്ചസാര കലക്കിക്കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നത് തന്നെ. അപ്പോൾ എന്ത് ചെയ്യുക, പഞ്ചസാര മാക്സിമം കുറക്കുക. ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ തൊട്ട് പഞ്ചസാര എടുത്ത് കളയൊന്നുമില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. ആദ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം, പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാനത് പറയാണ്, ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടാവും, ഒരു നാല് വയസ്സ്, അഞ്ച് വയസ്സ്, ആറ്, ഏഴ് വയസ്സൊക്കെ ഉള്ള മക്കളുണ്ടാവും. അപ്പോൾ അവരും നമ്മുടെ കൂടെ ചിലപ്പോൾ അത്താഴത്തിന് എഴുന്നേക്കും, ഒന്നും കഴിക്കൊന്നുമില്ല, വെറുതെ അവിടെ ഇങ്ങോട്ടും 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 നടക്കും. ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചെന്നിരിക്കും. അപ്പോൾ അവരും നോമ്പുകാരാണ്, എനിക്ക് നോമ്പ് പിടിക്കണമെന്നൊക്കെ പറയും. ചിലപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ അവർ പറയും എനിക്ക് വിശക്കണം, അപ്പോൾ അവർ ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ ഉച്ചവരെയൊക്കെ പിടിച്ച് നിൽക്കുന്ന ആളുകൾ, ചിലപ്പോൾ നാല് മണി, ചിലപ്പോൾ മഗ്‌രിബ് ബാങ്കിന് ഒരു അഞ്ച് മിനിറ്റ് വരെയൊക്കെ പിടിച്ച് നിൽക്കുന്ന മക്കളുണ്ട്. അപ്പം തന്നെ തുറന്ന് കളയും. എന്താണ് അവർക്ക് അവർക്ക് പിടിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോമ്പുള്ള മക്കളാവട്ടെ നോമ്പില്ലാത്ത മക്കളാവട്ടെ, ചെറിയ മക്കളൊക്കെ ഉണ്ടാവില്ല, അവരെയും കൂടി നമ്മൾ നോമ്പ് തുറയുടെ ആ സമയത്ത് ബാ നോമ്പ് തുറക്കാം, ബാ എല്ലാവരും ബാ എല്ലാവരും വാ എന്ന് പറഞ്ഞ് അവരെയും വിളിച്ചിരുത്തണം ആ ഒരു സദസ്സിലേക്ക്. നമ്മുടെ ടേബിളിന് ചുറ്റും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ നീ ഇരിക്കണ്ട, നിനക്ക് നോമ്പില്ലല്ലോ, പൈക്കാ മാറിക്കാൻ അങ്ങോട്ട്, അങ്ങനെ പറയരുത്, അങ്ങനെ മക്കളോട് പറയരുത്. അപ്പോൾ അവർക്ക് തന്നെ എന്താ പറയുക, ഓ നോമ്പ് പിടിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ഇല്ലല്ലോ, എനിക്കില്ലേ, നോമ്പെന്താ ഇത്ര ഇതാണോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ചെറിയ മനസ്സിൽ പലപ്പോഴും ഒരു മോശപ്പെട്ട ചിന്ത വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ മക്കളെ നോമ്പില്ലാത്തവരാണെങ്കിലും അവരെയൊക്കെ വിളിച്ചിരുത്ത് ബാ എല്ലാവരും ഇതേ ബാങ്ക് വിളിക്കുന്നു, തുറന്നു തുറന്നു തുറന്നു, അങ്ങനെയൊക്കെ ഒന്നും ഒരു എന്താ പറയുക, ചെറുപ്പത്തിലേ നമ്മളൊരു പരിശീലനം അവർക്ക് കൊടുക്കുക. പരമാവധി നോമ്പ് പിടിപ്പിക്കുക. ചിലപ്പോൾ ഉച്ചവരെ പിടിക്കുക മതി, ഉച്ചവരെ എങ്കിൽ ഉച്ചവരെ.
ചിലപ്പോൾ ഒരു നാല് മണി വരെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, ഇടങ്ങേറാക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വയസ്സായ നമ്മുടെ ഉമ്മ ഉണ്ടാവും, വാപ്പ ഉണ്ടാകും, ചിലപ്പോൾ നമ്മുടെ ഭർത്താവിൻ്റെ ഉമ്മ, ഭർത്താവിൻ്റെ വാപ്പ, അങ്ങനെ ആരെങ്കിലുമൊക്കെ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്. അവർക്കും ഒരുപക്ഷെ ആ ഒരു അസുഖക്കേട് കൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റാതെ വരും. അപ്പോൾ അവരെയും എന്ത് ചെയ്യുക, ചിലപ്പോൾ അവർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവരുടെ റൂമിലേക്ക് വാപ്പ അതേ വെള്ളം കരക്കുണ്ട് കേട്ടോ, അല്ലെങ്കിൽ സമൂസ ഉണ്ട്, ഇത് വാങ്കോളി ഇപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ വാങ്ക് വിളിക്കും, അപ്പോൾ കഴിച്ചോ, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവരെന്ത് ചെയ്യും, ആ എനിക്ക് നോമ്പില്ലല്ലോ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവരുടെ മുമ്പിൽ എങ്ങനെ നോക്കുന്നൊക്കെ അവർക്കൊരു ജാള്യത ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യുക, നമ്മൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് അവർക്കും കൊണ്ടുപോയി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക. അതൊക്കെ എന്താണ്, ഒരു നല്ല ചര്യയിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ പരിശുദ്ധമായ റമളാനിൽ നമുക്ക് ശാരീരികമായ, മാനസികമായ, ആത്മീയമായ ഒരു ശുദ്ധിയും ഒരു വൃത്തിയും നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അതിനുള്ള കാര്യങ്ങളാണ് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. നമ്മുടെ നോമ്പിനെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട ദുആകൾ, ദിക്റുകളൊക്കെ നമ്മൾ പരമാവധി അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ റമളാനിൻ്റെ പകലിൽ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അതുപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, പിന്നെ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഓരോ പത്തിലും പറയേണ്ട ദിക്റുകൾ അതൊക്കെ നമ്മൾ കൃത്യമായി പറയുക, ദ്വാരക്കുക, ഖുർആൻ ഓതുക. അല്ലാഹു തആല നമ്മുടെ ഈ ഒരു നോമ്പിനെ, ഈ റമളാനിനെ പരിപൂർണമായി സ്വീകരിക്കട്ടെ. ആമീൻ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. വായിച്ചാലും തീരാത്ത പല കമന്റിലും കണ്ട് ഉസ്താദ് എന്താ വായിച്ചിട്ട് മറുപടി തരാത്തതെന്ന്. എൻ്റെ പൊന്നുമ്മമാരെ, ഞാൻ എങ്ങനെ നിങ്ങൾക്ക് മറുപടി തരും? ആയിരക്കണക്കിന് കമൻറ്റുകളാണ് ഓരോ വീഡിയോകൾക്കും താഴെയുള്ളത്. നമുക്കതിന് മറുപടി പറയാൻ നിന്നാൽ അതിനേ സമയവും. ഞാൻ വായിച്ചു പോകുന്നുണ്ട് പലതും. മറുപടി എന്താണ്, ചിലപ്പോൾ ദ്വാരക്കാനാണ് ഭൂരിഭാഗമുള്ളത്. അപ്പോൾ തന്നെ ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു ഇവരുടെ എല്ലാ ഹൈറാത്തുകളും, ഇവരുടെ ജീവിതത്തിൽ എല്ലാ ഹൈറാത്തും കൊടുക്കണ, രോഗങ്ങൾ മാറ്റുന്ന അപ്പോൾ തന്നെ ദ്വാരക്കാറുണ്ട്. പിന്നെ മറുപടി ഇങ്ങനെ എഴുതാനുള്ള പ്രയാസം കാരണം ഞാൻ എഴുതാത്തതാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ എന്തൊക്കെ ദ്വാവസിയത്തുകൾ എവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടോ, ആരൊക്കെ എന്തൊക്കെ ദുആവസിയത്തുകൾ മനസ്സിൽ കരുതിയിട്ടുണ്ടോ, എല്ലാത്തിനും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകുകയും എന്തെല്ലാം വിഷമങ്ങളുണ്ടോ വിഷമങ്ങൾ മാറ്റുകയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.